പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ച അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്ന ദുആ ആണ് എന്ന് പരിശുദ്ധമായ ഹദീസ് നമ്മെ പഠിപ്പിച്ച അത്ഭുതകരമായൊരു ദുആ നമ്മൾ പഠിക്കുകയാണ്. ഏതാണ് ദുആ? എപ്പോഴാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്? എങ്ങനെയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്? അതിന്റെ അർത്ഥം എന്താണ്? ആ ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ, പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഈ ഹിജ്റ വർഷത്തിന്റെ തുടക്കത്തിൽ ഈ പ്രാർത്ഥനയുടെ പ്രസക്തി എന്താണ് എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, പഠിക്കുന്നത്, ചർച്ച ചെയ്യുന്നത്. മുഴുവനായും കേൾക്കുകയും ഉൾക്കൊള്ളുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തികവും ശാരീരികവും മാനസികവും പൈശാചികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ മുഹറം അതിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ നമ്മോട് വിട പറഞ്ഞു. ആശുറയും താസുഅയും നമ്മോട് വിട പറഞ്ഞു. അതിനുശേഷമുള്ള വെള്ളിയാഴ്ച രാവും ഇപ്പോൾ വെള്ളിയാഴ്ച ജുമായും അവസാനിച്ചിരിക്കുകയാണ്. പരിശുദ്ധമായ മുഹറമിന്റെ അതിശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസങ്ങളൊക്കെ നമ്മോട് വിട പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചെയ്ത ഇബാദത്തുകൾ, നോമ്പുകൾ, മറ്റു സൽക്രമങ്ങൾ എല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ ഹിജ്റ വർഷം 1445 വിട പറഞ്ഞ് 46-ന്റെ തുടക്കത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു അവസരത്തിൽ പരിശുദ്ധമായ ഹിജ്റ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 3 സന്ദേശങ്ങളുണ്ട്, 3 ഗുണപാഠങ്ങളുണ്ട്. ആ 3 ഗുണപാഠങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. നമുക്കറിയാം, ഹിജ്റ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മക്കയിൽ ഒരുപാട് ത്യാഗങ്ങളും യാതനകളും വേദനകളും അനുഭവിക്കേണ്ടി വന്നു. 13 വർഷക്കാലമാണ് അനുഭവിച്ചത്. സാമ്പത്തികമായി കച്ചവടം ചെയ്യാൻ പറ്റൂല, ഉപരോധം ഏർപ്പെടുത്തി, ശാരീരികമായ അക്രമങ്ങൾ, ദീനിന് പ്രബോധനം നടത്താൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ഒരാൾ ദീനിലേക്ക് വന്നാൽ അവനെ പരസ്യമായി ആക്രമിക്കുന്ന ഒരു സാഹചര്യം, എല്ലാ നിലക്കും പ്രയാസപ്പെട്ട സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹിജ്റ പോകാൻ പറയുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെ രഹസ്യമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഹിജ്റ പോകുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പരിശുദ്ധ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നതിന്റെ മുമ്പും ശേഷവുമായി പല സ്വഹാബാക്കളും പല കുടുംബങ്ങളും പോയിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ, ആ ഹിജ്റ നടന്നതിനെ ആസ്പദമാക്കിയിട്ടാണ്, ആ ഹിജ്റ നടന്ന വർഷം കണക്കാക്കിയിട്ടാണ് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ പിന്നീട് ഒരു കലണ്ടർ ഉണ്ടാകുന്നത്. റസൂലുള്ളാഹി ഹിജ്റ പോയ ആ വർഷം മുതൽ നമുക്ക് എണ്ണി തുടങ്ങാമെന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹു തആല അൻഹു അനുയായികളും ഹിജ്റ കലണ്ടറിന് തുടക്കം കുറിക്കായിരുന്നു.
അപ്പൊ അങ്ങനെയുള്ള പരിശുദ്ധമായ ഹിജ്റ കലണ്ടർ പ്രകാരമുള്ള ഒരു പുതിയ വർഷത്തിന്റെ തുടക്കത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഹിജ്റ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സന്ദേശങ്ങളുണ്ട്. അതിൽ ഒന്ന് തവക്കുലാണ്. അതിൽ ഒന്ന് തവക്കുലാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും പരിശുദ്ധമായ സൗർ ഗുഹയിൽ 3 ദിവസം താമസിച്ചു. 3 ദിവസം താമസിച്ചപ്പോൾ ശത്രുക്കളെല്ലാം തെരച്ചിൽ നിർത്തി. അവർ മദീനയിലെത്താറായിട്ടുണ്ടാവും, ഇനി നമ്മൾ എന്തിനാണ് തെരയുന്നത് എന്ന് പറഞ്ഞ് അവർ തെരച്ചിൽ അവസാനിപ്പിച്ചു. ആ സമയത്ത് സൗർ ഗുഹയിൽ ഇരിക്കുന്ന സമയത്ത് ഗുഹയുടെ മുകളിലൂടെ ശത്രുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു അത്ര, നബിയെ, ശത്രുക്കളെങ്ങാനും നമ്മെ കണ്ടു കഴിഞ്ഞാൽ അവർ നമ്മളെ കൊന്നു കളയൂലേ എന്ന് പറഞ്ഞ സമയത്ത് റസൂലുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ സമാശ്വാസിപ്പിച്ചുകൊണ്ട് പറഞ്ഞൊരു മറുപടി അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. ഇത് യഖൂലു ലിസ്വാഹിബിഹി ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. വിഷമിക്കേണ്ട അബൂബക്കറെ, അള്ളാഹ് നമ്മുടെ കൂടെയില്ലേ, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, വിഷമിക്കണ്ട എന്നുള്ള ആ ഒരു തവക്കുൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തുകയാണ്. ഇവിടെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു വിഷയം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ അള്ളാഹുവിൽ വെറുതെ തവക്കുലാക്കിയാൽ പോരാ, നമ്മൾ ഏത് വിഷയത്തിൽ തവക്കുലാക്കുമ്പോഴും അതിന്റെ സബബ് ചെയ്യണം. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും അള്ളാഹുവിന്റെ റസൂലും നമുക്ക് മദീനയിലേക്ക് നടന്നു പോകാം, അള്ളാഹ് നമ്മളെ രക്ഷിച്ചോളും എന്നല്ല പറഞ്ഞത്. നമുക്ക് 3 ദിവസം ഇവിടെ ഇരിക്കാം, ശത്രുക്കളൊക്കെ പോകട്ടെ. അപ്പൊ 3 ദിവസം സുരക്ഷിതമായി ഇരിക്കുക എന്ന സൂക്ഷ്മത സബബ് കാണിച്ചതിന്റെ കൂടെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവക്കുലാക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയായിരിക്കണം. ജോലി സംബന്ധമായ വിഷയം, സാമ്പത്തികപരമായ വിഷയം, ആരോഗ്യപരമായ വിഷയം, മറ്റ് എല്ലാ വിഷയങ്ങളിലും നമ്മൾ സബബുകൾ ചെയ്തുകൊണ്ടാണ് തവക്കുലാക്കേണ്ടത്. നമ്മൾ മരുന്ന് കഴിച്ചിട്ടാണ് അള്ളാഹുവോട് രോഗശമനത്തിന് വേണ്ടി തവക്കുലാക്കേണ്ടത്. നമ്മൾ വാഹനം കയറിയിട്ടായിരിക്കണം ഇന്ന സ്ഥലത്തേക്ക് എത്തണമെന്ന് നമ്മൾ തവക്കുലാക്കേണ്ടത്. നമ്മൾ ജോലി ചെയ്തിട്ടായിരിക്കണം എനിക്ക് ഭക്ഷണം മേടിക്കണം, അരി മേടിക്കണം, എൻ്റെ കുടുംബം പോറ്റണം, അള്ളാഹ് എൻ്റെ കൂടെയുണ്ട്, അള്ളാഹ് എന്നെ സഹായിക്കും എന്ന തവക്കുൽ നമ്മൾ ചെയ്യേണ്ടത്. സബബുകൾ ചെയ്യാതെ നമ്മൾ തവക്കുലാക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ പരിശുദ്ധമായ ഹിജ്റ നമുക്ക് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം തവക്കുലും തവക്കുലിന്റെ സബബുമാണ്. രണ്ടാമതായി പരിശുദ്ധമായ ഹിജ്റ നമുക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട്, അത് പ്രാർത്ഥനയാണ്, ദുആ ആണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന് വേണ്ടിയാണ് ഹിജ്റ പോകുന്നത്, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയാണ് ഹിജ്റ പോകുന്നത്. അള്ളാഹുവിന്റെ റസൂലിനെ രക്ഷിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയല്ല ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജഅൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറ എന്നതായിരുന്നു പ്രാർത്ഥന. അതിന്റെ അർത്ഥത്തിലേക്ക് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നില്ല, അതല്ല നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രാർത്ഥന അതല്ല. അപ്പൊ ഈ ഒരു പ്രാർത്ഥന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലി, എന്നിട്ട് അള്ളാഹുവിന്റെ സഹായം തേടി എന്നാണ്. അപ്പൊ അള്ളാഹുവിന് വേണമെങ്കിൽ സഹായിച്ചൂടെ, എന്തിനാ പ്രാർത്ഥിക്കാൻ പറയുന്നത്? പ്രാർത്ഥിക്കണം, അതാണ് അള്ളാഹുവിന്റെ തീരുമാനം. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും നമ്മൾ ദുആഇനെ മുറുകെ പിടിക്കണമെന്നാണ് ഈ ഒരു വിഷയം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സഹായിക്കാൻ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം. പ്രാർത്ഥന ഏറ്റവും വലിയ ആയുധമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുന്നു, ദുആ സിലാഹുൽ മുഅ്മിനി, പ്രാർത്ഥന മുഅ്മിനിന്റെ ഏറ്റവും വലിയ ആയുധമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ, നമ്മുടെ ശാരീരിക മാനസികമായ പ്രയാസങ്ങൾ, ദുനിയവും ഉഖ്റവിയുമായ പ്രയാസങ്ങൾ, ഇതൊക്കെ പരിഹരിച്ച് കിട്ടാൻ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കുക എന്നുള്ളത് അത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നമ്മൾ കൃത്യമായിട്ട് ആ ഉത്തരവാദിത്വം നിർവഹിക്കുക തന്നെ വേണം. ഒരു അത്ഭുതകരമായ പ്രാർത്ഥന നമ്മൾ പഠിക്കുകയാണ്. പരിശുദ്ധമായ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. ഏതാണ് പ്രാർത്ഥന എന്നറിയോ? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കാന അക്സറു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനകളിൽ ഏറ്റവും കൂടുതൽ റസൂലുള്ള പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന പ്രാർത്ഥനയായിരുന്നു എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? ദുനിയാവിൽ ഞങ്ങൾക്ക് ഹസനത്ത് നൽകണം, ആഖിറത്തിൽ ഞങ്ങൾക്ക് ഹസനത്ത് നൽകണം. ഈ ഒരു ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ വ്യക്തമാക്കുകയാണ്, ഉലമാക്കൾ വ്യക്തമാക്കുകയാണ്, ദുനിയാവിൽ ഞങ്ങൾക്ക് ഹസനത്ത് നൽകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങളെ അഫ്വ് ചെയ്യുക, അള്ളാഹു പുറത്തു തരിക എന്നുള്ളതാണ്. നമുക്ക് ആഫിയത്ത് നൽകുക, രോഗങ്ങളിൽ നിന്നൊക്കെ മോചനം, നല്ല ആരോഗ്യം ലഭിക്കുക എന്നുള്ളതാണ്. നല്ല വിജ്ഞാനം, ഭൗതികവും ആത്മീയപരമായ ഉപകാരപ്രദമായ അറിവ് ലഭിക്കുക എന്നുള്ളതാണ്. സൽക്രമങ്ങൾ ചെയ്യാനുള്ള തൗഫീക്ക് ലഭിക്കുക എന്നുള്ളതാണ്. നല്ല ജോലി, നല്ല വീട്, നല്ല വാഹനം, നല്ല അയൽവാസികൾ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ളതൊക്കെയും നമുക്ക് നൽകുക എന്നുള്ളതാണ് ദുനിയാവിൽ ഹസനത്ത് എന്ന് പറഞ്ഞാൽ. വഫിൽ ആഖിറത്തി ഹസനത്തൻ, ആഖിറത്തിൽ ഹസനത്ത് നൽകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അദാബിന്നാർ, നരകത്തിന്റെ ശിക്ഷകൾ, അതുപോലെ മറ്റുള്ള ശിക്ഷകൾ, അതുപോലെ ആഖിറവുമായി ബന്ധപ്പെട്ട എല്ലാവിധ അദാബുകളിൽ നിന്നുള്ള മോചനം ലഭിക്കുക എന്നുള്ളതും അള്ളാഹുവിന്റെ സ്വർഗവും സ്വർഗത്തിന്റെ മനുഷ്യ ശരീരങ്ങൾ, മനുഷ്യ മനസ്സുകൾ ആഗ്രഹിക്കുന്ന ഉന്നതമായ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പൊ ദുനിയാവും ആഖിറവും നമുക്ക് ലഭിക്കാൻ ഏറ്റവും ഉപകാരപ്രദമായ, ഏറ്റവും അഫ്ളലായ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്ന പ്രാർത്ഥന, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ഈ ഒരു പ്രാർത്ഥന 5 നേരം ഏറ്റവും ചുരുങ്ങിയത് 5 നേര നമസ്കാര ശേഷം ഓരോ പ്രാവശ്യമെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചു വന്നു കഴിഞ്ഞാൽ ദുനിയാവിലും അള്ളാഹു നമുക്ക് ഹസനത്ത് നൽകും, ആഖിറത്തിലും അള്ളാഹു ഹസനത്ത് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. അപ്പോൾ ദുആ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. മദീനയിലേക്ക് പോകുമ്പോൾ നബിയെ ദുആ ചെയ്യുമെന്ന് പറഞ്ഞ ദുആ പഠിപ്പിച്ചു കൊടുത്തു. വേണമെങ്കിൽ അള്ളാഹിന്റെ റസൂലിനെ സഹായിക്കാൻ ദുആന്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെങ്കിലും ദുആ നടത്തണം, അതങ്ങയുടെ ഉത്തരവാദിത്തമാണ്. ദുആ നടത്തി അള്ളാഹു സഹായിച്ചു. അപ്പൊ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കുക, പ്രാർത്ഥന മുറുകെ പിടിക്കുക. ഏറ്റവും അഫ്ളലായ ഒരു പ്രാർത്ഥന നമ്മൾ പഠിച്ചു എന്ന് മാത്രം. അപ്പോൾ പരിശുദ്ധമായ ഹിജ്റ നൽകുന്ന രണ്ടാമത്തെ സന്ദേശം പ്രാർത്ഥന എന്നുള്ളതാണ്. മൂന്നാമത്തെ സന്ദേശം, മൂന്നാമത്തെ ഗുണപാഠം പ്രതീക്ഷ എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് 13 വർഷം ജീവിച്ചതിന്റെ ശേഷം അള്ളാഹുവിന്റെ റസൂലിന് വലിയ ഉയർച്ചയിലേക്ക്, ആശ്വാസത്തിലേക്ക്, എളുപ്പത്തിലേക്ക്, സമാധാനത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുപോവുകയാണ്. വിശുദ്ധമായ ഖുർആൻ തന്നെ ഒരു പ്രാവശ്യമല്ല, ഒരൊറ്റ സൂറത്തിൽ 2 പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. ഞെരുക്കത്തിന് ശേഷം എളുപ്പമുണ്ട്, പ്രയാസത്തിന് ശേഷം എളുപ്പമുണ്ട്, കയറ്റത്തിന് ശേഷം എളുപ്പമുണ്ട്. അപ്പൊ അള്ളാഹുവിലുള്ള പ്രതീക്ഷ, ആ ഒരു പ്രതീക്ഷയാണ് ഹിജ്റ നൽകുന്ന മൂന്നാമത്തെ സന്ദേശം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കൾ വലിയ പ്രതീക്ഷയോടെ മദീനയിലേക്ക് പോയി. ആ പ്രതീക്ഷ പൂവണിഞ്ഞു. ഞെരുക്കങ്ങളെല്ലാം മാറി, പ്രയാസങ്ങളെല്ലാം മാറി, എളുപ്പത്തിന്റെ കാലഘട്ടം വന്നു. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, സാമ്പത്തികമാവട്ടെ, ശാരീരികമാവട്ടെ, മാനസികമാവട്ടെ, പൈശാചികപരമാവട്ടെ, കുടുംബപരമാവട്ടെ, സാമൂഹികപരമാവട്ടെ, മതപരമാവട്ടെ, എന്തുമാകട്ടെ, നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങളിലും നമ്മൾ അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചാൽ, പ്രതീക്ഷ അർപ്പിക്കുന്നതിലൂടെ സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. പ്രതീക്ഷ മുറിഞ്ഞ ആളുകൾ അത് കാഫിര്യങ്ങളാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വലാ തൈഅസു മിൻ റൗഹില്ല. അള്ളാഹുവിലുള്ള പ്രതീക്ഷ മുറിയരുത്. രോഗത്തിലാണെങ്കിലും സമ്പത്തിലാണെങ്കിലും മറ്റേത് വിഷയത്തിലാണെങ്കിലും പ്രതീക്ഷിച്ച് നിങ്ങളിരുന്നോ, പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നോ. ഇന്നഹു യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. കാഫിര്യങ്ങൾക്കാണ് പ്രതീക്ഷ, കപടവിശ്വാസികളാണ് പ്രതീക്ഷയില്ലാത്തവർ. അതുകൊണ്ട് ഏറ്റവും വലിയ പ്രതീക്ഷ എന്നുള്ളതാണ് പരിശുദ്ധമായ ഹിജ്റ നൽകുന്ന മൂന്നാമത്തെ സന്ദേശം. മൂന്ന് സന്ദേശം പറഞ്ഞു. ഒന്ന് തവക്കുലാണ്, രണ്ട് പ്രാർത്ഥനയാണ്, മൂന്ന് പ്രതീക്ഷയാണ്. ഈ മൂന്ന് വിഷയങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാനും ഈ ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ പുതിയ ഹിജ്റ വർഷത്തെ അനുഭവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്വഭാവ ഗുണങ്ങളോടെ ജീവിച്ചാൽ നമ്മുടെ ദുനിയവിയും ഉഖ്റവിയുമായ എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകും. 5 തവണ 5 നേര നമസ്കാരത്തിന് ശേഷവും ഓരോ തവണ വെച്ചിട്ടെങ്കിലും നമ്മൾ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ എന്ന പ്രാർത്ഥന നമ്മൾ പതിവാക്കണം. അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും നൽകും. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.